ഹായ് ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് വളരെ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു ഹെൽത്തി ഡ്രിങ്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ ഞാൻ നിങ്ങൾക്ക് മുന്നിൽ വന്നിട്ടുള്ളത്. നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാനായിട്ട് ശ്രമിക്കണേ. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് ട്രെൻഡിങ്ങിൽ പോയിക്കൊണ്ടിരിക്കുന്ന ബുള്ളറ്റ് കോഫിയാണ് കേട്ടോ ഞാൻ തയ്യാറാക്കാനായിട്ട് പോകുന്നത്. സാധാരണ കോഫിയിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഈ കോഫി എനർജി കൂട്ടാനും ഫാറ്റ് ബേൺ ചെയ്യാനും ഒക്കെ സഹായിക്കും. ഈ കോഫി കീറ്റോ ഡയറ്റിലും ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിങ്ങിലും വളരെ ആളുകൾ ഉപയോഗിക്കുന്ന ഒരു കോഫിയാണ് ഈ ബുള്ളറ്റ് കോഫി. ഇത് നമുക്ക് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. നമ്മൾ സാധാ കോഫി തിളപ്പിക്കുന്നത് പോലെ തന്നെ കോഫി തിളപ്പിച്ചതിന് ശേഷം നമുക്കതിലേക്ക് ഒരു സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുക. ഇത്ര മാത്രമേ നമ്മൾ ഈ ഒരു കോഫി തയ്യാറാക്കാനായിട്ട് ചെയ്യുന്നുള്ളൂ. അത് നമ്മൾ മിക്സിയിൽ വെച്ച് നല്ല പോലെ ബ്ലെൻഡ് ചെയ്തെടുക്കുക. ഒരു കപ്പ് കോഫിയിലോട്ട് നമ്മൾ ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചതിന് ശേഷം നല്ല മിക്സിയിൽ നല്ല പോലെ ബ്ലെൻഡ് ചെയ്തെടുക്കുക. ഇതാണ് കേട്ടോ ബുള്ളറ്റ് കോഫി എന്ന് പറയുന്നത്. അപ്പം നമുക്കിതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്നും ഇതിൻ്റെ ആരോഗ്യവശങ്ങൾ എന്തൊക്കെയാണെന്നും നോക്കാം. ബുള്ളറ്റ് കോഫിയിലുള്ള കഫീനും ഹെൽത്തി ഫാറ്റും ദീർഘസമയം എനർജി നിലനിർത്താനായിട്ട് സഹായിക്കും. അതുപോലെ തന്നെ ശരീരത്തെ ഫാറ്റ് ഉപയോഗിച്ച് എനർജി ഉണ്ടാക്കാനും ബുള്ളറ്റ് കോഫി സഹായിക്കും. വിശപ്പ് കുറയുന്നതിനാൽ ഓവർ ഈറ്റിംഗ് ഒഴിവാക്കാം. അതുവഴി നമ്മുടെ വണ്ണം കുറയ്ക്കാനും നമുക്ക് ഈ ഒരു കോഫി കുടിക്കുന്നതിലൂടെ സഹായിക്കും. ബ്രെയിൻ ഫങ്ഷൻ മെച്ചപ്പെടുത്താനും ശ്രദ്ധ കൂട്ടാനും ഇത് സഹായിക്കും. അതുപോലെ തന്നെ കീറ്റോ ഡയറ്റും ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിങ്ങും ചെയ്യുന്നവർക്ക് ഈ കോഫി വളരെയധികം ഉപകാരപ്പെടും. പഞ്ചസാര ഇല്ലാതെ തയ്യാറാക്കിയതിനാൽ ബ്ലഡ് ഷുഗർ പെട്ടെന്ന് ഉയരുകയില്ല. നല്ല ഫാറ്റുകൾ ദഹനത്തെ സഹായിക്കും, സപ്പോർട്ട് ചെയ്യാൻ സഹായിക്കും. പിന്നെ നമ്മളിതിൽ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ: ഹൃദ്രോഗം, കൊളസ്ട്രോൾ പ്രശ്നങ്ങൾ ഉള്ളവർ ഡോക്ടറുടെ ഉപദേശം കൂടാതെ ഒഴിവാക്കുക. ഓരോ ദിവസവും കുറഞ്ഞ അളവിൽ തുടങ്ങുക. ഡെയിലി ഒരു ഗ്ലാസ് മാത്രം കുടിക്കാനായിട്ട് ശ്രമിക്കണം. ഈ ഒരു കോഫി കുടിക്കുന്നതിലൂടെ നമ്മുടെ വിശപ്പിനെ നിയന്ത്രിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് വെയിറ്റ് ലോസ് ചെയ്യാൻ വളരെയധികം ഹെൽപ്പാവുന്ന ഒരു ഡ്രിങ്കാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Tata, bye, see you.